നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ഷൻ പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോഴും ബിജെപിക്ക് തിരിച്ചടികൾ മാത്രമാണ് ബാക്കിയാവുന്നത്. ഏത് വിധേനയും തങ്ങളുടെ എതിരാളികളെ വീഴ്ത്തുക എന്നത് ബിജെപിയുടെ എക്കാലത്തെയും അജണ്ടയാണ്. അതിന് പല രീതിയിലുള്ള മാർഗങ്ങളും അവർ സ്വീകരിക്കും. ഇഡിയെ കാട്ടി പേടിപ്പിച്ചും മറ്റു പല വിവാദങ്ങളിലും കേസുകളിലും കുടുക്കി എതിരാളിയെ മൂലക്കിരുത്താമെന്നതാണ് ബിജെപിയുടെ തന്ത്രം. എപ്പോഴും അവരുടെ എതിരാളി ആവാറുള്ളത് രാഹുൽ ഗാന്ധി തന്നെയാണ്. അതിന്റെ തെളിവുകൾ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നൽകിയ കേസുകളുടെ നിര. രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്ന് വല്ലതും വീഴാൻ കാത്തിരിക്കുകയായിരിക്കും ബിജെപി നേതാക്കൾ. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വളച്ചൊടിച്ചുകൊണ്ട് പല രീതിയിലുള്ള കേസുകളാണ് ബിജെപി രാഹുലിനെതിരെ നൽകിയിട്ടുള്ളത്. പക്ഷേ അവിടെയൊന്നും രാഹുലിനെ ജയിലഴികളിലേക്ക് എത്തിക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടില്ല. അത് ബിജെപിയുടെ ഒരു വ്യാമോഹം മാത്രമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇഡിയാണ് ബിജെപിയുടെ കയ്യിലെ ഏറ്റവും വലിയ ആയുധമെന്നവർ കരുതുന്നു. പക്ഷേ അതൊന്നും കണ്ട് പേടിക്കുന്നവരല്ല വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ. പാർലമെന്റ് വിഷയത്തിൽ വനിതാ എംപിയെ കൊണ്ട് കേസെടുപ്പിച്ചതടക്കം നിരവധി കുതന്ത്രങ്ങളായിരുന്നു ബിജെപി പയറ്റിയിരുന്നത്. അതുപോലെ അമിത്ഷായ്ക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് മാനനഷ്ട കേസ് വരെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ കർണാടക കോടതി ബിജെപിയുടെ ഈ കുതന്ത്രങ്ങൾക്കൊക്കെ ഇട്ടൊരു കൊട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ രാഹുലിന് ക്ലീൻ ചീട്ടും കൊടുത്തു. വീണ്ടും പല കേസുകൾ കൊടുത്തെങ്കിലും രാഹുലിനെതിരെയുള്ള തങ്ങളുടെ ഒരു തന്ത്രവും വിജയകരമാവില്ല എന്ന് ബിജെപിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ തങ്ങളുടെ അടുത്ത ശത്രുവായി അവർ കണക്കാക്കുന്ന അതിഷിയിലേക്ക് നീക്കാമെന്ന് ബിജെപി കരുതി. ഇതിന്റെ ഭാഗമായി ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അതിഷിക്കെതിരെ അപകീർത്തി കേസ് കൊടുക്കുകയായിരുന്നു. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് സമൻസ് അയച്ച ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരായ ബിജെപി നേതാവിന്റെ അപകീർത്തി പരാതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഡൽഹി കോടതി തള്ളുകയായിരുന്നു. സിറ്റിയിലെ റൂസ് അവന്യൂ കോടതി സമൻസ് റദ്ദാക്കിയപ്പോൾ എഎപി നേതാവിന്റെ അഭിപ്രായം പ്രതിപക്ഷ പാർട്ടിക്ക് മൊത്തത്തിൽ നടത്തിയതാണെന്നും സംഘടനയിലെ വ്യക്തിഗത അംഗങ്ങൾക്കല്ലെന്നും ചൂണ്ടിക്കാട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു അതിഷി. തന്നെയും മറ്റ് എഎപി നേതാക്കളെയും ബിജെപിയുമായി ബന്ധമുള്ള വ്യക്തികൾ സമീപിച്ചിരുന്നുവെന്നും പാർട്ടിയിൽ ചേരണമെന്നും അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുമെന്നും ആവശ്യപ്പെട്ടെന്നുമാണ് അതിഷിയുടെ ആരോപണത്തിലുള്ളത്. ഇതിന്മേലായിരുന്നു ബിജെപി നേതാവ് പ്രവീൺ ശങ്കർ കപൂർ കേസ് കൊടുത്തത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഒരു മാസം മുമ്പായിരുന്നു ഈ പരാതി. പക്ഷേ ബിജെപിയുടെ ആ നീക്കവും ഒടുവിൽ ഏൽക്കാതെ പോയി. ഇഡി ഇപ്പോൾ തങ്ങളുടെ കളിപ്പാവകളായി കൂടെ നിൽക്കുമെങ്കിലും നീതിദേവത തങ്ങളുടെ കൂടെ നിൽക്കുകയില്ലെന്ന് ഇതോടെ ബിജെപിക്ക് മനസ്സിലായി കാണണം. കാരണം അത്തരത്തിലുള്ള തിരിച്ചടികളാണ് ബിജെപിക്ക് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
ഇതിനൊന്നും ബിജെപി നിർത്തുമെന്ന് തോന്നുന്നില്ല. ഇനിയും ഇത്തരത്തിലുള്ള പല കേസുകളുമായി ബിജെപി വരിക തന്നെ ചെയ്യുമെന്നുള്ളതും എല്ലാവർക്കും ഉറപ്പാണ്.